എല്ലാവർക്കും നമസ്കാരം. jyothisharashmi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് മണ്ണാറശാലയിലെ ആയില്യം ഉത്സവത്തിനെ കുറിച്ചിട്ടാണ്. 2025 നവംബർ മാസം 10, 11, 12 തീയതികളിലായിട്ടാണ് ഈ വർഷത്തെ മണ്ണാറശാല ആയില്യം ഉത്സവം നടക്കുന്നത്. നവംബർ 12-ാം തീയതിയാണ് ആയില്യം നക്ഷത്രം വരുന്നത്. ആലപ്പുഴ ജില്ലയിലെ ശാന്തമായ ഒരു വനപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം അതിൻ്റെ അതുല്യമായ പശ്ചാത്തലത്തിലും മതപരമായ പ്രാധാന്യത്തിനും പേരുകേട്ടതാണ്. സർപ്പദൈവങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ വഴികളിലും മരങ്ങളിലുമായി 30,000-ത്തിലധികം സർപ്പപ്രതിമകളുണ്ട്. ഒരു ബ്രാഹ്മണ സ്ത്രീയാണ് ഇത് നയിക്കുന്നത് എന്നതാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. ഇതൊരു സ്ത്രീ പൂജാരിയായിട്ടുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നായി മാറ്റുന്നു. തുലാമാസത്തിലെ ആയില്യം നക്ഷത്രത്തിലാണ് ഈ മണ്ണാറശാലയിൽ ആയില്യം ഉത്സവം നടന്നു വന്നത്. ക്ഷേത്രത്തിൽ നിന്നും പുണ്യകോട്ടയിൽ നിന്നുള്ള സർപ്പവിഗ്രഹങ്ങൾ ക്ഷേത്രം കൈകാര്യം ചെയ്യുന്ന പൂർവീക ബ്രാഹ്മണ ഭവനമായ ഇല്ലത്തിലേക്ക് കൊണ്ടുപോകുന്ന മഹത്തായ ഘോഷയാത്ര അല്ലെങ്കിൽ എഴുന്നള്ളിപ്പ് എന്നതാണ് ഉത്സവത്തിന്റെ പ്രത്യേകത. പുരോഹിതയായ അമ്മയാണ് ഘോഷയാത്ര നയിക്കുന്നത്. നാഗദേവതമാരുടെ ആരാധന കേന്ദ്രമായ മണ്ണാറശാലയുടെ പരിണാമം ജമദഗ്നിയുടെ മകനും ഭൃഗുവിന്റെ പിൻഗാമിയായിരുന്ന പരശുരാമനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്ഷത്രിയരെ കൊന്ന പാപത്തിന് പ്രായശ്ചിത്തം ചെയ്യാൻ പരശുരാമൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹം പുണ്യാത്മാക്കളായ ഋഷിമാരെ സമീപിച്ചു. ബ്രാഹ്മണർക്ക് സ്വന്തമായ ഒരു ഭൂമി സമ്മാനമായി നൽകണമെന്ന് അവർ നിർദ്ദേശിച്ചു. സമുദ്രങ്ങളുടെ അധിപനായ വരുണദേവനെ പ്രീതിപ്പെടുത്തി തനിക്കായി കുറച്ച് ഭൂമി ലഭിക്കാൻ പരശുരാമൻ ശ്രമിച്ചു. വരുണൻ പ്രത്യക്ഷപ്പെട്ട് ശിവൻ നൽകിയ തന്റെ പരശു ഭൂമി വീണ്ടെടുക്കാൻ കടലിലെറിയാൻ ഉപദേശിച്ചു. അദ്ദേഹം അത് എറിഞ്ഞ് കടലിൽ നിന്നൊരു ഭാഗം ഉയർത്തി ബ്രാഹ്മണർക്ക് സമ്മാനമായി നൽകി. ഈ ഭൂമിയാണ് ഇന്നത്തെ കേരളമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉപ്പുരസം കാരണം ആദ്യകാലത്ത് കേരളം വാസയോഗ്യമായിരുന്നില്ല. പച്ചക്കറികൾ പോലും ഇവിടെ കൃഷി ചെയ്യാൻ ചെയ്തിരുന്നില്ല. ആളുകൾ സ്ഥലം വിട്ടുപോകാൻ തുടങ്ങി. ഇത് പരശുരാമനിൽ ദുഃഖിതനായി. സർപ്പവിഷം എല്ലായിടത്തും വ്യാപിച്ചാൽ മാത്രമേ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ കഴിയൂ എന്ന്, അതിനുള്ള ഏക മാർഗം നാഗരാജാവിനെ ആരാധിക്കുകയാണെന്നും ശിവൻ ഉപദേശിച്ചു. ഉറച്ച ഇച്ഛാശക്തിയും എല്ലാത്തിനുമുപരി ആഗ്രഹമുള്ള യോഗിയായ പരശുരാമൻ കേരളം എല്ലാവിധത്തിലും സമൃദ്ധിയും മരങ്ങളും സസ്യങ്ങളും നിറഞ്ഞ നിത്യഹരിതമായ സൗന്ദര്യം ഉള്ളതായ ഒരു നാടായി മാറുന്നത് കാണുന്നത് വരെ വിശ്രമിക്കില്ലെന്ന് തീരുമാനിച്ചു.
ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്തതും എത്തിച്ചേരാൻ കഴിയാത്തതുമായ നാഗരാജാവിനെ പ്രീതിപ്പെടുത്തുന്നതിനായി അദ്ദേഹം ശിഷ്യന്മാരോടൊപ്പം ഒരു വിജനമായ കാട് തേടി പുറപ്പെട്ടു. കേരളത്തിന്റെ തെക്ക് ഭാഗത്തുള്ള കടൽ തീരത്തിനടുത്ത് അനുയോജ്യമായ ഒരു സ്ഥലം അദ്ദേഹം കണ്ടെത്തി. തന്റെ പ്രിയപ്പെട്ട സ്വപ്നം സാക്ഷാത്കരിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്താൻ സംതൃപ്തനായ മഹാനായ ഋഷി തപസ്സിനായി ഒരു തീർത്ഥസ്ഥലം നിർമ്മിച്ചു. തപസ്സിൽ സന്തുഷ്ടനായ നാഗരാജാവ് പരശുരാമന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ തയ്യാറായി. പരശുരാമൻ നാഗരാജാവിന്റെ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രാർത്ഥിച്ചു. തന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ നാഗരാജാവ് വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ അപേക്ഷ അംഗീകരിച്ചു. ജ്വലിക്കുന്ന കാളകൂട വിഷം വിതറാൻ ഉഗ്രസർപ്പങ്ങൾ ഉടൻ തന്നെ സ്ഥലത്തെത്തി. വിഷം സ്രവിച്ചതിനാൽ കേരളത്തിന്റെ ഭൂമി ഉപ്പുവെള്ളം നീക്കി പച്ചപ്പ് കൊണ്ട് വാസയോഗ്യമാക്കി. ഇതാണ് ഇതിന് പിന്നിലുള്ള കഥ എന്ന് പറയുന്നു. നാഗരാജാവിന്റെ പ്രതിഷ്ഠ ചെയ്തത് ഇവിടെ പരശുരാമൻ തന്നെയാണ്. അന്ന് മന്ദാരശാല എന്നാണ് ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. കാരണം എന്താ വെച്ചാല് മന്ദാരങ്ങൾ നിറഞ്ഞൊരു ഒരു സ്ഥലമായിരുന്നു ഇത്. അത് പിന്നെ ലോപിച്ചാണ് മണ്ണാറശാല എന്ന് ആയത്. ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ട ദേവൻ അനന്തൻ, വാസുകി എന്നിവരെ പ്രതിനിധീകരിച്ചിരിക്കുന്നു. അതായത് ശൈവ വൈഷ്ണവ ഭേദേനയാണ് ഇവിടെയുള്ള പ്രതിഷ്ഠകളൊക്കെ. അപ്പോൾ വൈഷ്ണവ ഭേദേനയുള്ള അനന്തനും ശൈവ ഭേദേനയുള്ള വാസുകിയാണ് പ്രതിനിധീകരിക്കുന്നത്. നാഗദേവതകളായ സർപ്പയക്ഷി, നാഗയക്ഷി, നാഗചാമുണ്ഡി എന്നിവരുടെ അവരുടെ സഹചാരികളായി പ്രതിഷ്ഠകൾ ഉചിതമായ സ്ഥലങ്ങളിൽ ശരിയായ ആചാരങ്ങളോടെ നടത്തി വരുന്നു. സാമം, അഭിഷേകം, അലങ്കാരം, നൈവേദ്യ സമർപ്പണം, നീരാഞ്ജനം, സർപ്പബലി തുടങ്ങിയ വഴിപാടുകളും സർപ്പങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാടുകളായിട്ട് ചെയ്തു വരുന്നു. കൂടാതെ മണ്ണാറശാല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. കൂടാതെ പൂജാരീതി ഒരു ബ്രാഹ്മണ സ്ത്രീ നയിക്കുന്ന അപൂർവ ക്ഷേത്രമാണത്. നാഗരാജൻ പുനർജന്മം സ്വീകരിച്ച് ഇല്ലത്തെ അമ്മയിൽ ജനിച്ച നിലവറയിലേക്ക് പോയപ്പോൾ അദ്ദേഹം തൻ്റെ അമ്മയ്ക്ക് ചില അവകാശങ്ങളും നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. ഐതിഹ്യങ്ങൾ പറയുന്നു. അമ്മ തന്നെ എന്നെ ആരാധിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. ചില പ്രത്യേക ദിവസങ്ങളിൽ പുരുഷന്മാർക്ക് ആരാധന നടത്താൻ അവസരം നൽകാം. അമ്മയുടെ കാലശേഷം കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ബ്രാഹ്മണ സ്ത്രീക്ക് അമ്മയുടെ പദവി ലഭിക്കും. അന്നു മുതൽ അമ്മ ഈ ഉന്നത സ്ഥാനം ഏറ്റെടുക്കുന്നു എന്ന്. അമ്മ ബ്രഹ്മചാരിണിയായി ജീവിക്കുകയും തപസ് അനുഷ്ഠിക്കുകയും വേണം. അങ്ങനെ ഭഗവാന്റെ തന്നെ അമ്മയായതിനാൽ മണ്ണാറശാല അമ്മ നാടിന്റെ അമ്മയായി.
വലിയ അമ്മ എന്നാണ് അവർ അറിയപ്പെടുന്നത്. മണ്ണാറശാലയിലെ ഹൃദയവും ആത്മാവും ആയതിനാൽ തീർത്ഥാടകർക്ക് സ്വന്തം കണ്ണുകൾ കൊണ്ട് തന്നെ ആകർഷകമായ ദിവ്യപ്രകാശം കാണാതെ മണ്ണാറശാലയിൽ നിന്ന് പുറത്തു പോകാൻ കഴിയില്ല. ഇവിടുത്തെ പ്രത്യേക വഴിപാടുകളും പൂജകളുമാണ് ഇനി പറയാൻ പോകുന്നത്. സർപ്പബലി, നൂറും പാലും വഴിപാട്, മുഴുക്കാപ്പ്, അറക്കാപ്പ്, മുഖക്കാപ്പ്, എണ്ണ അഭിഷേകം, നെയ്യഭിഷേകം, കരിക്കഭിഷേകം, പാലഭിഷേകം, സർപ്പസൂക്ത അർച്ചന, അഷ്ടോത്തര ശതമർച്ചന ഇത്യാദി വഴിപാടുകൾ ഇവിടെ സർപ്പദോഷ പരിഹാരത്തിനായിട്ട് നമ്മൾ ചെയ്തു വരുന്നു. അതിന് ഈ കദളിപ്പഴം നിവേദ്യം നിവേദിക്കുന്നതും മലർ നിവേദ്യം ഇതൊക്കെ സർപ്പദോഷ സന്താന ലബ്ധിക്കും ഒക്കെ നല്ലതാണ്. മംഗല്യ തടസ്സങ്ങൾ മാറുവാൻ വേണ്ടിയിട്ടും അതേപോലെ സന്താന ലബ്ധിക്കും സന്താന അഭിവൃദ്ധിക്കും ദാമ്പത്യ ഐക്യത്തിനും അതേപോലെ ശത്രുദോഷ നിവാരണത്തിനും കൈവശ ദോഷങ്ങൾ അതേപോലെ ചർമ്മരോഗങ്ങൾ മാറുവാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ സർപ്പങ്ങൾക്ക് വഴിപാടുകൾ ചെയ്യണത് അത്യുത്തമമാണ്. സർപ്പപ്രീതിരവശ്യരാവകരണീയ ആരോഗ്യപുത്രാപ്തയെ എന്നാണ്. സർപ്പങ്ങൾ പ്രസാദിച്ചാൽ ആരോഗ്യം പുത്രന്മാരും എല്ലാ ഐശ്വര്യവും ഉണ്ടാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും സർപ്പങ്ങളുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.